നമസ്കാരം. പതിരും കതിരും. അളിയൻ ചെന്നൊരു പുളിയെ കയറി, അളിയൻ്റെ അളിയനും ഒപ്പം കയറി. അളിയനും അളിയനും ഒത്തു പറഞ്ഞു, അളിയാ പുളിയാ പുളിയാണളിയ. പുളിയില്ലാത്ത ഈ അളിയന്മാരുടെ അവസ്ഥയിലാണ് നമ്മുടെ നടേശൻ സാറും നായര് ചേട്ടനും. അവരൊന്നാകുന്ന മധുരമനോഹര സുഗത നിമിഷം കാണാൻ ആസേതു ഹിമാചലം തരിച്ചു നിന്നു. അഷ്ടദിക്പാലകരും എട്ട് ദിക്കുകളും കോരിത്തരിച്ചു. പതിനെട്ടര കാവുകളും പതിനെട്ട് മൂർത്തികളും വിറയാർന്നു. പല്ലനയാറിൻ്റെ തീരത്ത് വീശിയടിച്ച കാറ്റിൽ ആശാന്റെ ഓർമ്മകൾ നിറഞ്ഞു. അവരുടെ ഐക്യകാഹളം കേട്ട് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമിയെ നോക്കി. മന്നത്തപ്പൻ ഇടം കാതിലെ കടുക്കനിൽ തൊട്ടു. പക്ഷേ ലോക ജനതയ്ക്ക് നിരാശ സമ്മാനിച്ച് ആ കൂടിക്കാഴ്ച തന്നെ അലസിപ്പിരിഞ്ഞു. ഐക്യസന്ദേശവുമായി ഞാൻ എൻ്റെ പുത്രനെ പെരുന്നയിലേക്ക് അയക്കാമെന്നും അതിന് മൂന്ന് ദിവസത്തെ സമയം വേണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. ആ സമയക്രമമാണ് എല്ലാം മാറ്റിമറിച്ചത്. അതിനിടയിലതാ നടേശൻ്റെ ത്യാഗോജ്വലമായ ജീവിതം കണ്ട് കണ്ണു നിറഞ്ഞ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് പത്മഭൂഷൺ സമ്മാനിക്കുന്നു. ഇന്നലെ വരെ ഈ പത്മഭൂഷണത്തെ തെറി പറഞ്ഞു നടന്ന വെള്ളം അത് തനിക്ക് കിട്ടിയതറിഞ്ഞ് പച്ചോന്തിൻ്റെ സ്വഭാവം കാണിച്ചു. നൂറ്റി ഇരുപത്തിയാറ് കേസിലെ പ്രതിക്ക് പത്മഭൂഷൺ സമ്മാനിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ചരിത്രം. ഈ പുരസ്കാരം ഞാൻ ശ്രീനാരായണ ഗുരുവിന് സമർപ്പിക്കുന്നുവെന്നായി നടേശൻ. ഗുരുവിന് തൻ്റെ പിൻഗാമിയായ ശിഷ്യനിൽ നിന്നും ഇതുപോലെ ഒരു അഭിമാനം കിട്ടാനില്ല. മമ്മൂട്ടിക്ക് കിട്ടിയത് അദ്ദേഹം നല്ല നടനായതുകൊണ്ടും തനിക്ക് കിട്ടിയത് സാമൂഹിക പ്രതിബദ്ധത കൊണ്ടുമാണെന്ന് മുതലാളി പറഞ്ഞു. എന്തുകൊണ്ടാണ് നടേശനും നായരും കോംപ്ലിമെൻ്റ് ആകാതെ ഒറ്റ എപ്പിഡോസ് പോലും അഭിനയിച്ചു തീർക്കാതെ പിരിഞ്ഞത്? അതിനുള്ള ഉത്തരം മണിച്ചേട്ടൻ ഇങ്ങനെ പറയുന്നു. ദൂതനായി ഞാനെൻ്റെ പുത്രനെ അയക്കാമെന്ന് വെള്ളം പറഞ്ഞപ്പോൾ അതിലൊരു അപകടം മണത്തു മണിച്ചേട്ടൻ. തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ ഭാഗമായ ബി ഡി ജെ എസിൻ്റെ നേതാവാണ്. ആ വരവിലപ്പോൾ ചില ദുർനിമിത്തങ്ങളില്ലേ എന്നൊരു സംശയം. ശുദ്ധ നായർ സിദ്ധാന്തക്കാരനാണെങ്കിലും നിഷ്കളങ്കനാണെങ്കിലും sukumarannair കുശാഗ്ര ബുദ്ധിയാണ്. അതോടെ sukumarannair തുഷാറിനെ ഫോണിൽ വിളിച്ചു. തൽക്കാലം മോൻ വരണ്ട, നമുക്കിത് ശരിയാകില്ല. മകനെ ദൂതിനയച്ച് നാണം കെട്ട ഒരമ്മയുടെ കഥ ഓർത്തുപോയി. കോഴിക്കോട് സാമൂതിരിപ്പാട് തീപ്പെട്ടപ്പോൾ അടിയന്തരം അന്വേഷിക്കാൻ സമ്പ്രദായപ്രകാരം കോട്ടയത്ത് തമ്പുരാട്ടി ബുദ്ധിമാന്ദ്യമുള്ള തൻ്റെ മകനെ അങ്ങോട്ട് വിട്ടു. സംസ്കൃതത്തിൻ്റെ ബാലപാഠമറിയാത്ത മകനെ അമ്മയൊരു ഉപചാരവാക്ക് പറഞ്ഞു പഠിപ്പിച്ചു. മൂന്ന് ദിവസമെടുത്തു മകനത് പഠിച്ചെടുക്കാൻ. മയാ കിം കർത്തവ്യം, ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്, ഇതാണ് അർത്ഥം. പരിവാരസമേതം കോഴിക്കോടിന് പോയ മകൻ അമ്മ പഠിപ്പിച്ച വാക്ക് തെറ്റായിട്ടാണ് അവിടെ ഉച്ചരിച്ചത്. മയാ എന്നതിൻ്റെ ദീർഘം കൂടിപ്പോയി. ഇത് കേട്ട് പരിഹസിച്ച കോഴിക്കോട് രാജാവ് പറഞ്ഞു, ദീർഘോച്ചാരണം കർത്തവ്യം. ഈ വിവരമറിഞ്ഞ് നാണം കെട്ടുപോയ അമ്മ മകനെ കയ്യും കാലും കെട്ടി കുമാരധാരയിൽ എറിഞ്ഞു. ബാക്കി കഥ എല്ലാവർക്കും അറിയാം. പിതാവ് പഠിപ്പിച്ച കാര്യങ്ങൾ ഹൃദിസ്ഥമാക്കിയെടുക്കാൻ തുഷാറിനും മൂന്ന് ദിവസം വേണ്ടി വന്നു. അപ്പോഴേക്കും sukumarannair തണുത്തു കഴിഞ്ഞിരുന്നു. മയാ കിം കർത്തവ്യം എന്ന് ഉരുവിട്ടു പറഞ്ഞ് പെരുന്നയ്ക്ക് പോകാനിറങ്ങിയ തുഷാറിനോട് നായർ വിളിച്ചു പറഞ്ഞു, കർത്തവ്യം നഹി, ഇങ്ങോട്ട് വരണ്ട.
സതീശൻ പറ്റിയ തെറ്റിന് മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ശത്രുവാകില്ലായിരുന്നുവെന്നും നായർ പറയുന്നു. സതീശൻ മാപ്പ് പറയാൻ വരുന്നത് നോക്കി കാലും നീട്ടിയിരിക്കുകയായിരുന്നു കാരണവരദ്ദേഹം. എന്തായാലും സതീശൻ്റെ സമയം ബെസ്റ്റാണ്. പക്ഷേ വെള്ളാപ്പള്ളി ഇനിയും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഈ ഐക്യം നടന്നിരുന്നെങ്കിൽ എല്ലാ കരയോഗങ്ങളും ആചാര്യവന്ദനത്തിനൊപ്പം ദൈവദശകം പാടേണ്ടിയിരുന്നു. ശാഖകളിൽ മന്നത്തപ്പൻ്റെ പൂർണ്ണകായ പ്രതിമകൾ സ്ഥാപിച്ചേനെ. നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കുന്നതറിഞ്ഞ് പാണക്കാട്ടെ പടിപ്പുര അടയ്ക്കാൻ തീരുമാനിച്ചതാണ്. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ നായാടികൾ അറിഞ്ഞോ എന്തോ? അതോ കാട്ടുതേനും ഞാവൽപ്പഴങ്ങളും കുന്തിരിക്കവും കരുതി അവർ പെരുന്നയിലേക്കും കണിച്ചുകുളങ്ങരയ്ക്കും പുറപ്പെട്ടോ ആവോ? എന്തായാലും എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി. മൊട്ടത്തലയും കുടുമയും കൂട്ടിക്കെട്ടാനുള്ള ഒരു പാഴ്വേലയായി കരുതിയാൽ മതി. മെത്രാന്മാർ ഇടയലേഖനത്തിനൊപ്പം സുഖുവചനങ്ങളും നടേശ സ്തോത്രവും ഉരുവിടേണ്ടതായിരുന്നു. ഐക്യം പൊളിഞ്ഞതോടെ ഉച്ചയൂണിന് തൊട്ട് മുമ്പുള്ള വാസവന്റെ വിളി തുടരുന്നുണ്ടോ ആവോ? ഈ വാസവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി. ആറന്മുള ചെന്ന് ആചാരം ലംഘിച്ച വാസവൻ നേരത്തെ അങ്ങുണ്ടു, ഭഗവാന് കൊടുക്കുന്നതിന് മുമ്പ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ ഭഗവാന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും കൂട്ടുനിന്നത് അന്നത്തെ കോപ്പർ പത്മനായിരുന്നു. നിമിത്തം നോക്കിയപ്പോൾ ഇതെല്ലാം വലിയ ദോഷമായി കണ്ടു. വാസവന്റെ നേരത്തെയുള്ള ഊണിന് പരിഹാരമായി ചൊവ്വാഴ്ച ആറന്മുള അമ്പലത്തിൽ വിളിച്ചു ചൊല്ലി പ്രായച്ചിത്തം നടത്തേണ്ടി വന്നു. ആ സംഭവത്തിന് ശേഷമായിരുന്നു ശബരിമല കൊള്ള ഒന്നൊന്നായി പുറത്തു വന്നത്. pinarayivijayan ജീവനോടെ ഇരിക്കുന്ന ഈ കലിയുഗത്തിൽ നായരും നടേശനും കൂടി ഒന്നിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലം അത് ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ പിള്ളേരൊക്കെ ഇതൊക്കെ നേരത്തെ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു.